ഓണക്കാലം വരവായി. ഓണത്തിന് kerala ത്തിൽ മാവേലി എത്തിയില്ലെങ്കിലും എല്ലാ തവണയും kerala ത്തിലെ മാധ്യമങ്ങളിൽ ഓണക്കാലമാകുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു വാർത്തയുണ്ട്. kerala ത്തിൽ വിലക്കയറ്റം രൂക്ഷം, ഓണക്കാലം പൊള്ളും. ഇത്തരം തലക്കെട്ടുകളോടെ ഇത്തവണയും വാർത്തകൾ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം നൽകുകയുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് vd satheeshan വിലക്കയറ്റം സർക്കാർ സൃഷ്ടിക്കുന്ന ജനങ്ങളോടുള്ള ക്രൂരതയാണ് എന്ന് പോലും പറഞ്ഞു വച്ചു. പക്ഷേ ഇവരാരും തന്നെ ഇവരുടെ എല്ലാം പ്രിയപ്പെട്ട സർക്കാർ വിരുദ്ധ പത്രമായ Malayala manorama അത്ര ശ്രദ്ധയോടെ വായിക്കാറില്ല എന്നതാണ് വസ്തുത. കാരണം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിന് മലയാള മനോരമയിൽ, അതായത് ഏകദേശം ഒരു മാസം മുമ്പ് മലയാള മനോരമയുടെ ഉൾപേജിൽ ഒരു വാർത്ത വന്നിരുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: സെന്റർ ഫോർ പ്രൈസ് റിസർച്ചിന്റെ റിപ്പോർട്ട്, ഓണം പൊള്ളും. ഉപതലക്കെട്ടായി ഒരു കാര്യം കൂടി നൽകുന്നുണ്ട്, അതാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്: തോത് കുറവ് kerala ത്തിലെന്നും റിപ്പോർട്ടിൽ. അതായത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ kerala ത്തിലെ വിലക്കയറ്റ തോത് ഉൽപാദക സംസ്ഥാനങ്ങളെക്കാൾ കുറവാണെന്ന് മനോരമ തന്നെ പറയുന്നുണ്ട്. ഇത് ഏതെങ്കിലും സർക്കാർ റിപ്പോർട്ടിന്റെ, സംസ്ഥാന സർക്കാർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, പകരം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സെന്റർ ഫോർ പ്രൈസ് റിസർച്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മനോരമ ഈ വാർത്ത നൽകുന്നത്. അതിന്റെ അവസാന പാരഗ്രാഫ്, ആ വാർത്തയുടെ അവസാന പാരഗ്രാഫ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതിലിങ്ങനെ പറയുന്നു: ആന്ധ്രയിൽ വിലക്കയറ്റ തോത് അഞ്ച് പോയിന്റ് എട്ട് ഏഴ്, ബീഹാറിൽ, ഉൽപാദക സംസ്ഥാനമായ ബീഹാറിൽ ആറ് പോയിന്റ് മൂന്ന് ഏഴ്, കർണാടകയിൽ, നമ്മുടെ തൊട്ടടുത്ത കർണാടകയിൽ അഞ്ച് പോയിന്റ് ഒൻപത് എട്ട്, ഒഡീഷയിൽ ഏഴ് പോയിന്റ് രണ്ട് രണ്ട്, അതേസമയം kerala ത്തിലോ അഞ്ച് പോയിന്റ് എട്ട് മൂന്ന്. അതായത് ഉൽപാദക സംസ്ഥാനങ്ങളെക്കാൾ കുറവ് വിലക്കയറ്റ തോതാണ് kerala ത്തിലെന്ന് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇത് മനോരമയുടെ വാക്കുകളാണ്. മനോരമ തന്നെ പറയുന്നു, സെന്റർ ഫോർ പ്രൈസ് റിസർച്ചിന്റെ ഓഗസ്റ്റ് പതിനാറിന് പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന വിലക്കയറ്റം kerala ത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും കുറവെന്ന്. പിന്നെയും എങ്ങനെയാണ് മനോരമയ്ക്ക് തന്നെ kerala ത്തിൽ വൻ വിലക്കയറ്റം, ഓണം പൊള്ളും പോലെയുള്ള തലക്കെട്ടുകൾ നൽകാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഇവരെല്ലാം പ്രധാന ആയുധമാക്കുന്നത് supplycoയിൽ സാധനങ്ങളുടെ വില ചെറിയ തോതിൽ കൂട്ടിയതാണ്. ഏഴു വർഷത്തിന് ശേഷം, നീണ്ട ഏഴു വർഷത്തിന് ശേഷമാണ് supplycoയിൽ സാധനങ്ങളുടെ വിലയിൽ ഒരു മാറ്റമുണ്ടാകുന്നത്. അത് വിപണിക്കനുസരിച്ചുള്ള സ്വാഭാവികമായൊരു മാറ്റമാണെന്ന് ഏതൊരു അരിയാഹാരം കഴിക്കുന്ന മനുഷ്യനും മനസ്സിലാവും. കാര്യം ഏഴു വർഷത്തിലൊരിക്കൽ വിലയിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ supplyco പോലൊരു സംവിധാനത്തിന് പ്രവർത്തിക്കാൻ പോലും സാധിക്കില്ല എന്ന വസ്തുത നമുക്ക് തിരിച്ചറിയാം.
എന്നിട്ടും അതായുധമാക്കി kerala ത്തിൽ വൻ വിലക്കയറ്റം എന്ന വാർത്ത നൽകുന്ന മാധ്യമങ്ങൾ കാണേണ്ട ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് supplyco തന്നെ പുറത്തുവിട്ട വിപണി വിലയെയും സബ്സിഡി വിലയെയും താരതമ്യപ്പെടുത്തിയുള്ള ഒരു ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വിലയും വിപണി വിലയും നൽകുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പതിമൂന്ന് സാധനങ്ങൾക്കുമായി വിപണിയിൽ പൊതുവിപണിയിൽ ഉണ്ടാകുന്ന വില ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ അൻപത് പൈസയാണ്. അതേസമയം ഇതിൻ്റെ supplyco യിലെ സബ്സിഡി വില എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ അൻപത് പൈസയാണ്. അതായത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപ ലാഭം ഈ പതിമൂന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതിലൂടെ ഓരോ മലയാളിക്കും സ്വന്തമാകുന്നു supplyco യിലൂടെ എന്ന് വ്യക്തമാണ്. ഇത് മറച്ചു വച്ചുകൊണ്ട് supplyco യിലൂടെ പോലും സർക്കാർ കൊള്ള നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങളും അവരുടെ ഇടതുവിരുദ്ധ മനോഭാവം മാത്രമാണ് വീണ്ടും വീണ്ടും പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മാസം കഷ്ടിച്ചു ഒരു മാസം മുൻപ് മാത്രം മനോരമയിൽ വന്ന റിപ്പോർട്ട് പോലും കാണാത്ത മനോരമ ലേഖകനാണ് ഇത്തവണ ഓണത്തിന് kerala ത്തിൽ വൻ വിലക്കയറ്റം എന്ന തലക്കെട്ട് വെണ്ടയ്ക്ക വലുപ്പത്തിൽ നൽകുന്നത്. എന്തായാലും ഇത്തരം മാധ്യമങ്ങളുടെ ഗൂഢ ലക്ഷ്യങ്ങൾ മാത്രമാണ് ഇത്തരം വാർത്തകൾക്ക് പിന്നിലുള്ളത് എന്നത് വ്യക്തമാണ്. എന്തായാലും ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സെന്റർ ഫോർ പ്രൈസ് റിസർച്ചിന്റെ ഓഗസ്റ്റിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ തന്നെ ഉൽപാദക സംസ്ഥാനങ്ങളെക്കാൾ വിലക്കയറ്റത്തോത് കുറവുള്ള ഒരു സംസ്ഥാനം kerala മാണെന്ന് മനോരമ തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ്.